അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. HADEES CLASS ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഉരിദ അലയ്യ അവ്വലു സലാസത്തിൻ യദ്ഖുലൂനൽ ജന്ന, സ്വർഗത്തിൽ ആദ്യമായി പ്രവേശിക്കുന്ന മൂന്ന് വിഭാഗം ആളുകളെക്കുറിച്ച് എൻ്റെ മേൽ വെളിവാക്കപ്പെട്ടു, കാണിക്കപ്പെട്ടു. മൂന്ന് വിഭാഗം സ്വർഗത്തിൽ ആദ്യം തുടക്കത്തിൽ തന്നെ ആദ്യം തന്നെ സ്വർഗത്തിൽ കടക്കുന്ന മൂന്ന് വിഭാഗം ആളുകൾ അവരെ എനിക്ക് കാണിക്കപ്പെട്ടു. ഒന്ന് ഷഹീദുൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയായവർ, അവർ ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നവരാണ്. വഅഫീഫുൻ മുതഅഫിഫുൻ, വഅഫീഫ് എന്ന് പറഞ്ഞാൽ ഹറാമിൽ നിന്ന് ഒഴിഞ്ഞു മാറി ജീവിക്കുന്നവൻ. സാഹചര്യങ്ങൾ, ഹറാമിൻ്റെ പല സാഹചര്യങ്ങൾ മുന്നിലുണ്ടായിട്ടും അതിൽ നിന്നൊക്കെ അള്ളാഹുവിനെ ഭയന്ന് പിന്മാറി ഹറാമിൽ നിന്ന് ഒഴിഞ്ഞ് ജീവിക്കുന്നവൻ ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നവൻ. അതുപോലെ മുതഅഫിഫ്, മറ്റുള്ളവരോട് ചോദിക്കാതെ ജീവിക്കുന്ന ആള്, ആവശ്യമുണ്ടായിട്ട് പോലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്നവൻ, അഭിമാനം കാത്തു സൂക്ഷിക്കുന്നവൻ, ഇവർക്ക് അള്ളാഹിന്റെ അടുക്കൽ വലിയ സ്ഥാനമാണ്. അവരാദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കും. വഅബ്ദുൻ അഹ്സന ഇബാദത്തുല്ലാഹി വനസഹ ലിമവാലിഹി. വഅബ്ദുൻ അഹ്സന ഇബാദത്തുല്ലാഹ്, ഒരടിമ അള്ളാഹുവിന് നന്നായി ഇബാദത്ത് ചെയ്യുന്ന അടിമ, ഇഖ്ലാസോടെ അള്ളാഹിന്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട്, മറ്റൊരാൾ കാണാനോ ആളുകളുടെ പേര് കിട്ടാനോ ഒന്നുമല്ല, അള്ളാഹിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ച് ഇബാദത്ത് ചെയ്യുന്ന അടിമ, അവനും ആദ്യമായി സ്വർഗത്തിൽ കിടക്കും. വനസ്വഹ ലിമവാലി, അവൻ്റെ കീഴിലുള്ള അടിമകളും മറ്റു തൊഴിലാളികൾക്കൊക്കെ നന്മ ആഗ്രഹിക്കുക, അവർക്കൊക്കെ നല്ലത് വരണം, ഗുണകാംക്ഷിയായി ജീവിക്കുക, അവർക്കൊക്കെ നന്മ ആഗ്രഹിച്ച് ജീവിക്കുന്ന ആൾ, ഇവർക്ക് ഇവരൊക്കെ ഈ മൂന്ന് വിഭാഗം ആളുകൾ തുടക്കത്തിൽ തന്നെ സ്വർഗത്തിൽ കിടക്കുന്നവരാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. ഇതിൽ ഏതെങ്കിലും വിഭാഗത്തിൽ നമ്മൾ പെടുമോ? നാം ഒന്ന് ഒരാത്മപരിശോധന നടത്തി ഈ ഒരു സ്വഭാവങ്ങളൊക്കെ നമ്മിൽ ഉണ്ടാകണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.